Good morning guys. സമയം ഇപ്പോൾ ഏകദേശം 9 മണി 9:15. പക്ഷേ ക്ലൈമറ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾ പുക മൂടിയ മാതിരി മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടോ? എന്തൊരു തണുപ്പാണ്. ഡിസംബർ പകുതിയായില്ലേ, പകുതിയായി അവസാനിക്കാനൊക്കെ ആകുമ്പോഴേക്കും തണുപ്പ് ഭയങ്കര ഔട്ടാ. എന്നാലും ഇങ്ങനെയാണെങ്കിൽ ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. കാരണം രാത്രി നമുക്കിത് വല്ലാണ്ട് അഫക്റ്റ് ചെയ്യില്ല, കാരണം നമ്മൾ കട്ടിലിന് താഴത്തേക്ക് ഇറങ്ങില്ലല്ലോ. പക്ഷേ രാവിലെ എണീച്ച് വരെ എന്തൊരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ, എണീക്കാനേ തോന്നൂല. അങ്ങനെ കുറച്ച് നേരം അവിടെ ബാൽക്കണിയിലൊക്കെ നിന്നിട്ട് പിന്നെ അകത്തൊക്കെ പോയി ഫോണെടുത്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ നടൻ ശ്രീനിവാസൻ മരിച്ചത് ഫോണിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതൊക്കെ അങ്ങനെ നോക്കിയിരുന്നു, ന്യൂസൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നു. പാവല്ലേ, കാരണം നല്ലൊരു നടനായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പെട്ടെന്നൊരു ഫിലിം പറയാൻ പറഞ്ഞാൽ എനിക്ക് കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറഞ്ഞ പടം ഞാൻ പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമയിൽ. അതേപോലെ തന്നെ ഫ്രണ്ട്സിലൊക്കെ ആ ചിരിയൊക്കെ ഉണ്ടല്ലോ, ജനാർദ്ദനൻ മറ്റേ കുമ്മായത്തിൽ വീഴുമ്പോഴുള്ള ആ ചിരി, അതൊക്കെ ഭയങ്കര രസമാണ്. എപ്പോഴും എന്താ പറയുക, ടി വിയിലൊക്കെ വന്നാൽ ഞാൻ കാണുന്നൊരു പടമാണ് കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറഞ്ഞ പടം. അത് ഭയങ്കര ഇഷ്ടമാണ്. തേന്മാവിൻ കൊമ്പത്ത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പടമാണ്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഞാൻ ധ്യാൻ ശ്രീനിവാസൻ്റെ ഭയങ്കര ഫാനാട്ടോ. ധ്യാൻ ശ്രീനിവാസൻ്റെ ഫിലിം കണ്ട് ഫാൻസായവരെക്കാൾ കൂടുതൽ ഇൻ്റർവ്യൂ കണ്ട് ഫാൻസായിട്ടുണ്ടാവില്ലേ, ആ കൂട്ടത്തിൽപ്പെട്ട ആളാട്ടോ ഞാൻ. ഒട്ടുമിക്ക എല്ലാ ഇൻ്റർവ്യൂസും ഞാൻ യൂട്യൂബിലടിച്ച് കാണും. ഒരു ടൈമിൽ എനിക്ക് അത് തന്നെയായിരുന്നു പണി. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇൻ്റർവ്യൂ കണ്ട് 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 പിന്നെ യൂട്യൂബ് കയറി തപ്പുമായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരവും ശൈലിയും തമാശയും കാര്യങ്ങളും ഞാൻ എപ്പോഴും കാണുമായിരുന്നു. അങ്ങനെ ഫോണും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്ന് പിന്നെ ഇതാ നമ്മുടെ ചായ പരിപാടിയിലേക്ക് കടന്ന്. ഇന്ന് നമുക്ക് നീർദോശയാണ്. കാരണം മിക്സി ഇല്ലാത്ത കാരണമാട്ടോ ഈ ദോശയും പത്തിരി മാറി മാറി ഉണ്ടാക്കുന്നത്. മിക്സി നന്നാക്കിയിട്ടില്ല ഇതുവരെ. ഇനി അതെന്നാ നന്നാക്കി കൊണ്ടുവരാമെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ നന്നാക്കുന്നവരെ ഇനിയും ഈ നീർദോശയും പത്തിരിയും തന്നെ തുടരും അങ്ങോട്ട്. അങ്ങനെ വേഗം എന്ത് ചെയ്തു, ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ രണ്ട് മുട്ട ചിക്കി തരുമെന്ന് വെച്ചിട്ട് വന്നപ്പോൾ അതൊക്കെ ചിക്കി കൊടുത്തു. പിന്നെ ദോശയ്ക്കും ഇതേപോലെ തന്നെ മുട്ടക്കറി തന്നെ കേട്ടോ. മുട്ടക്കറി മീൻസ് മുട്ട ഇങ്ങനെ ചിക്കി പരത്തൂലേ, അതാട്ടാ. ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ മുട്ട റോസ്റ്റ് ആക്കിയാലോ എന്ന്. അപ്പോൾ പിന്നെ മുട്ട വേവിക്കാനുള്ള ടൈം പിന്നെ ഇല്ലായിരുന്നു. ഏകദേശം 9:30 9:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് 10 ആകുമ്പോഴേക്കും പോവും വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം അതിലിട്ട് ചിക്കിയിട്ട് മുട്ട അങ്ങനെ മുട്ട ചിക്കുക എന്ന് പറയില്ലേ, ഞങ്ങളവിടേക്ക് അങ്ങനെ പറയാം, മുട്ട ചിക്കുകയെന്ന്. മുട്ട ചിക്കിയതും അതേപോലെ തന്നെ ദോശയും കൂടിയായിരുന്നു. പിന്നെ വേഗം എന്ത് ചെയ്തു, ഏട്ടൻ പച്ചക്കറി മേടിക്കാൻ പോയതായിരുന്നു. ഉള്ളിയും തക്കാളിയും പാലൊക്കെ മേടിച്ചിട്ട് വന്നു. അങ്ങനെ പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഫുള്ള് കാപ്പി അഡിക്റ്റാട്ടോ. ഒന്നെങ്കിൽ ഞാൻ കഫൈൻ അടങ്ങിയിട്ട് മരിക്കും, അല്ലെങ്കിൽ ഷുഗർ കൂട്ടിയിട്ട് മരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് നടക്കും. ഞാൻ കല്യാണിക്കിപ്പോൾ കാപ്പി കൊടുക്കാറേ ഇല്ല. കാരണം ഡെയിലി കാപ്പി എന്തിനാ, അവളും ഭയങ്കര കോഫീൻ്റെ അഡിക്റ്റാട്ടോ അവൾ. അപ്പോൾ ഞാനത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ന്യൂട്രിമിക്സിൻ്റെ പൗഡർ മേടിച്ചത്. ഇപ്പോൾ ഡെയിലി അതന്നെ കൊടുക്കാറ്. അങ്ങനെ വല്ലാണ്ട് കാപ്പി കൊടുക്കലേ ഇല്ല. പക്ഷെ ഞാൻ വല്ലാണ്ട് കാപ്പി കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിലൊക്കെ ആകുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ എന്നും കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ എന്നും കാപ്പിയായിട്ട് കാപ്പി അത് ആ നേരത്താണ്ട് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ ഈ കാപ്പി തന്നെ എന്തിനാ കുടിക്കണേ ചോദിക്കുമ്പോൾ ഇവിടെ നല്ല ചായപ്പൊടി കിട്ടാനില്ല കേട്ടോ. ഞാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഡിസംബറിൽ ചിലപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാട്ടിൽ പോയി വരുമ്പോൾ നല്ല അടിപൊളി AVTൻ്റെ ചായപ്പൊടി കൊണ്ടുവരണം. ഞാൻ എപ്പോഴും ചിന്തിക്കും, വരുമ്പോൾ കുറച്ച് ചായപ്പൊടി ഇട്ട് വന്നാൽ മതിയെന്ന്. കാരണം മലയാളികൾക്ക് കട്ടൻ എന്ന് പറഞ്ഞ സാധനം ഭയങ്കര വേറൊരു വികാരമാണല്ലോ അല്ലേ.
പക്ഷെ എനിക്ക് കട്ടൻ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കട്ടനേക്കാളും ഇഷ്ടം ഒന്നും കൂടി കോഫി തന്നെയാണ് കേട്ടോ, സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ ഞാൻ ചായ റെഡിയാക്കിയിട്ട് അപ്പോഴേക്കും അകത്ത് പോയപ്പോൾ കല്യാണിക്കുട്ടി നീച്ചിട്ടുണ്ടായിരുന്നു. കല്യാണിക്കുട്ടി നീച്ചത് അങ്ങ് നടക്കുകയാണ്, എന്തൊക്കെയോ അച്ഛനോടെന്തോ വർത്താനം പറയട്ടാ. ഇത് കണ്ടില്ല, റൂമിലെല്ലതും ഓള് പരത്തിയിടും, ഈ ബുക്കും കാര്യങ്ങളും ഇതൊക്കെ പരത്തിയിട്ട് ആകെ അലങ്കോലാക്കിയിടും കേട്ടോ. നീച്ച് വന്നിട്ട് തന്നെ ആളെന്താ, ആൾക്ക് അങ്ങനത്തെ തണുപ്പൊന്നും അങ്ങനെ ഏൽക്കലൊന്നുമില്ല, അങ്ങനെ തണുക്കണമെന്നൊന്നും പറയലൊന്നുമില്ല. ഞാൻ വിചാരിക്കും ഇവക്ക് ഈശ്വരൻ ഇത്ര ഇതായിട്ടും തണുക്കണമൊന്നുമില്ലേ, എനിക്കൊക്കെ കുറച്ചിട്ട് കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് ആകെ വിറയ്ക്കണ മാതിരി തോന്നും. അപ്പോൾ ഇവളങ്ങനെയൊന്നും പറഞ്ഞൊന്നും കേൾക്കലില്ല കേട്ടാ. പറയുമ്പോൾ നോക്കിയാൽ കാലിൽ ഷോക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഷോക്സ് ഇട്ട് കൊടുത്താൽ ആൾ കാണും ഊരി എറിയണ്. ആൾക്ക് അങ്ങനത്തെ ഒരു തണുപ്പൊന്നുമില്ല. അങ്ങനെ ഏട്ടന് ഞാൻ വേഗം എന്ത് ചെയ്തു, ചായയൊക്കെ കൊടുത്തു. ഞാൻ അവളോട് ചോദിക്കുക, നീ എന്തിനാ ഇത്ര നേരത്തെ നീച്ച് വരുന്നേന്ന്, ഇവക്ക് കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങിക്കൂടെ, ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനെ ഉറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഒന്നാമത് അവൾ രാത്രി നല്ല ലേറ്റായിട്ട് ഉറങ്ങാറ്, ഏട്ടൻ വന്നതിന് ശേഷം അവൾ ഉറങ്ങാറുള്ളൂ. പിന്നെ അവൾ നേരത്തെ നീച്ച് എന്തിനാ വരുന്നത് എനിക്കറിയില്ല. ഒന്നാമത് ഇത്ര തണുപ്പത്ത് നേരത്തെ എന്തിനു നീക്കാണാവോ. അങ്ങനെ അത് അവൾ അച്ഛനൊക്കെ യാത്രയാക്കി. അപ്പോൾ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ അകത ഇങ്ങനെ ഇരിക്കും കേട്ടോ. കാരണം എത്ര നീറ്റാക്കിയിട്ടാലും രാവിലെ ആകുമ്പോഴേക്കും എൻ്റെ കല്യാണിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ മാക്സിമം കല്യാണി അത് അലങ്കോലാക്കിയിട്ടുണ്ടാവും. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ചായ കുടിക്കുന്നതിന് മുന്നേ വേഗം പോയിട്ടൊന്ന് മേലെഴുകാൻ വിചാരിച്ചു. കുളിക്കുന്ന പരിപാടി 2 ദിവസം കൂടുമ്പോഴും കേട്ടോ. കുളിക്കുക പറഞ്ഞാൽ തല നനയ്ക്കുക, തല നനയ്ക്കുന്ന പരിപാടി 2 ദിവസം കൂടുമ്പോഴും. അപ്പോൾ ഇനി കുറച്ചും കൂടി നേരം വൈകിയാലേ നല്ല തണുപ്പ് കൂടും. അപ്പോൾ പിന്നെ നമുക്ക് തീരെ മേലെഴുകാനുള്ള മെൻറ്റാലിറ്റി വരില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ വേഗം പോയിട്ട് ചൂടുവെള്ളത്തിൽ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി കല്യാണിനെ കുളിപ്പിച്ചിട്ടാണ്. അങ്ങനെ വേഗം എന്ത് ചെയ്ത് ചായയൊക്കെ കൊടുത്ത് കല്യാണിക്ക് വേഗം ചായയൊക്കെ കൊടുത്ത് സെറ്റാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു ഞാൻ, എന്നെ കുളിക്കുന്ന സമയത്ത് തന്നെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിട്ട് ഞങ്ങൾ റൂമിൽ നിന്ന് തുറക്കുന്നൊരു ബാൽക്കണിയാണിത്. അത് ഞാൻ തുറക്കാറില്ല, അവിടെയാണ് ഞാൻ തോരടാറ്. പിന്നെ ഈ ബ്ലാക്ക് കളർ കണ്ടില്ലേ, അതെന്താ അറിയോ? ഇത് ടാറ്റാ സ്റ്റീലിൻ്റെ നഗരം എന്നാണ് ഈ ജാർഖണ്ഡ് അറിയപ്പെടുക. അപ്പോൾ അതിൻ്റെ പൊല്യൂഷനായിട്ടാണ് ഈ ബ്ലാക്ക് പൊടി വരുന്നത് കേട്ടോ. ഇതെല്ലാം ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഇന്ന് ക്ലീൻ ചെയ്ത് നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇത് ഇങ്ങനെ തന്നെയാവും കേട്ടോ. ഡെയിലി ഇത് ക്ലീൻ ചെയ്യൽ തന്നെയാണ് എനിക്ക് പണി. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ചളി എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ പൊടി ഉണ്ടാവുക ബാൽക്കണിയിലും അതുപോലെ തന്നെ കോണീൻ്റെ ആ പിടിയുമ്മലും സ്റ്റെപ്പുമ്മലും ഒക്കെ ഉണ്ടാവും ഈ കറുത്ത പൊടി. ഇപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുമ്പോഴായാലും കറുത്തൊരു കളറാണ് ഇളകി പോകല്. അപ്പോൾ അതിൻ്റെ പൊല്യൂഷനാണെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യം വന്ന സമയത്തൊക്കെ എൻ്റെ ചെരുപ്പൊക്കെ വെള്ള കളർ ചെയ്യുന്നിട്ടാ. അങ്ങനെ ചെരുപ്പ് പുറത്ത് പോയിട്ടിട്ട് വരുമ്പോഴൊക്കെ കറുത്ത കളറാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഈ കറുത്ത പൊടി, കാരണം ബാൽക്കണിക്കൊക്കെ ഇറങ്ങിയിട്ട് നമ്മളകത്ത് കയറുമ്പോഴൊക്കെ കറുത്ത കളർ വരും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ ഈ കറുത്ത പൊടി വരുന്നേന്ന്, അല്ലെങ്കിൽ കറുത്ത ചളി വരുന്നേന്ന്. അപ്പോൾ ഏട്ടൻ പറയണത് അതിൻ്റെ പൊല്യൂഷനായിട്ടാണ് ഈ കറുത്ത കളർ വരുന്നേന്ന്. അപ്പോൾ ഡെയിലി ഇത് നന്നാക്കൽ തന്നെ ഏട്ടയ്ക്ക് പണി. ആ സമയത്ത് ഇതാ ഞാൻ ക്യാമറ ഉള്ളിൽ വെച്ചിട്ടാണ് നന്നാക്കിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ കല്യാണിക്കുട്ടി ക്യാമറ എടുത്ത് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു, ഭയങ്കര ചിരിയും കളിയുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അകത്തേക്ക് വന്നപ്പോഴാണ് അവൾ ക്യാമറ എടുക്കണ ഞാൻ കണ്ടത്. അങ്ങനെ ഭയങ്കര ചിരിയും കളിയും. ക്യാമറ കണ്ടാൽ എന്തായാലും ആൾ ചെയ്യും കേട്ടോ, ഒറ്റയ്ക്ക് ഇങ്ങനെ നോക്കി ചെയ്യുന്നതാണ്. പാട്ടൊക്കെ പാട്ടിനൊക്കെ കേൾക്കണ ഇടയ്ക്ക് ഇങ്ങനെ കേൾക്കാട്ടോ ഓരോന്നും ചെയ്യണത്.
അമ്മനെ ഞാൻ പറ്റിച്ചു, അമ്മനെ ഞാൻ പറ്റിച്ചു എന്ന് പറയാം. കാരണം എൻ്റെ ഫോൺ എടുത്തിട്ട് അവൾ വന്നല്ലോ, അപ്പോൾ അമ്മനെ ഞാൻ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഭയങ്കര ചിരിയും കളിയായിരുന്നു. അങ്ങനെ ദാ ഇനിയിപ്പോൾ അകത്തൊക്കെ ബ്ലാക്ക് കളറാവും, കാരണം ഞാൻ അവിടെ ചവിട്ടിയിട്ട് അകത്തോട്ട് കയറിയില്ലേ, അപ്പോൾ ഇനി ഫുള്ള് ബ്ലാക്ക് കളറാവും. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, കാരണം നമ്മൾ ബാൽക്കണിക്കൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ അകത്തോട്ട് കയറുമ്പോൾ അകം വെള്ള ടൈലും കൂടിയല്ലേ, അപ്പോൾ കറുത്ത കളർ വേഗമേ വരും നമ്മുടെ കാലും വന്ന്. പിന്നെ ഇതിങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നല്ല ഈർക്കിൾ ചൂലുണ്ടല്ലോ, അതിങ്ങനെ നല്ല അടിച്ച് കളഞ്ഞാൽ നല്ല സൂപ്പറാവും. പക്ഷേ ഇവിടെ പുല്ലിൻ്റെ ചൂലാണ്, അപ്പോൾ അത് നനച്ചാൽ അത് പിന്നെ ഉണങ്ങിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം വെയിൽ വല്ലാണ്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ പുല്ലിൻ്റെ ചൂലിട്ട് എന്തായാലും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ കുറേ ഉരതി കളഞ്ഞിട്ടാണ്. പിന്നെ അതൊന്നും സെറ്റാവാത്ത കാരണം ഞാൻ എന്ത് ചെയ്ത്, ബാത്റൂമിൽ നിന്ന് ബ്രഷ് എടുത്ത് തുറന്ന്, ബാത്റൂമിൽ കഴുകാൻ ബ്രഷ് ഉണ്ടായിരുന്നു, അതായിട്ട് ഞാൻ എന്ത് ചെയ്ത് അത്യാവശ്യം നന്നായിട്ട് ഉരച്ച് ഉരച്ച് കഴുകി അതൊക്കെ പോക്കി ക്ലീനാക്കിയിട്ട്, വെറുതെയാണ് ക്ലീനാക്കിയിടുന്നത്, നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇത് ഇങ്ങനെ തന്നെയാവും. പിന്നെ തുണി തോരടാനും എടുക്കാനും മാത്രം ഞാൻ ഈ ഡോറ് തുറക്കുള്ളൂ കേട്ടോ. കാരണം കല്യാണിക്ക് അവിടെ നിന്ന് നിന്നാൽ തന്നെ അല്ലെങ്കിൽ അതിന്മേൽ കയറി നിൽക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ പിന്നെ അത് ഭയങ്കര അപകടമാണല്ലോ. അത് കാരണം ഈ ഡോറ് തുറക്കലേ ഇല്ല, തുറക്കാൻ സമ്മതിക്കില്ല കേട്ടോ, ചീത്ത പറയും ഏട്ടൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വേഗം അത് തോരട്ടതിന് ശേഷം വേഗം അത് ക്ലോസ് ചെയ്തിരുന്നു. പിന്നെ ഞാൻ തുണി ഇനി നാളെ എടുക്കുള്ളൂ കേട്ടോ തുണി, കാരണം ഇന്ന് വെയിലുണ്ടാവില്ലല്ലോ, അപ്പോൾ നാളെ ആകുമ്പോഴേക്കും അതങ്ങോട്ട് സെറ്റായി കിട്ടുള്ളൂ. പിന്നെ അടുക്കളയ്ക്ക് വന്നു. അടുക്കളയൊക്കെ ആകെ അലങ്കോലമായി കിടക്കിയിരുന്നു, അതൊക്കെ വേഗം ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ വേഗം എന്ത് ചെയ്ത് ഒതുക്കി ഒതുക്കി വെച്ചു. പിന്നെ കുറച്ച് പാല് ബാക്കിയുണ്ടായിരുന്നു, അത് വേഗം തിളപ്പിച്ച് വെക്കും. ഫ്രിഡ്ജില്ല കേട്ടോ, ഞാൻ പറയില്ലേ എൻ്റെ മുന്നത്തെ വീട്ടിലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഫ്രിഡ്ജില്ലാത്ത കാരണം പാലൊക്കെ വേഗം ഞാൻ തിളപ്പിച്ച് വെക്കില്ലേ, കേട് വന്നാലോ. അപ്പോൾ വൈകുന്നേരം കാപ്പി കുടിക്കണ്ടേ, കാപ്പി നമുക്കൊരു വീക്ക്നെസ് ആയി പോയില്ല. അപ്പോൾ വൈകുന്നേരം കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് രാവിലത്തെ കുറച്ച് പാല് ബാക്കി വയ്ക്കും കേട്ടോ. അല്ലെങ്കിൽ വലിയ പാക്കറ്റ് പാലാണ് കൊണ്ടുവരിക, അപ്പോൾ എന്തായാലും ബാക്കി ഉണ്ടാവും, അതുകൊണ്ട് തിളപ്പിച്ച് വയ്ക്കും. അങ്ങനെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അകം ക്ലീനാക്കാൻ വേണ്ടിയിട്ട് അകമൊക്കെ വിരിച്ചിട്ടു. പിന്നെ കുറച്ച് തുണി മടക്കാണ്ടായിരുന്നു, അതൊക്കെ മടക്കി. അങ്ങനെ അതൊക്കെ ക്ലീനാക്കിയിട്ട് സെറ്റാക്കി. അപ്പോൾ കല്യാണി ഇവിടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കില്ല കുട്ടി. ഞാൻ പറഞ്ഞില്ലേ തണുപ്പൊന്നും തീരെ ഏൽക്കണില്ല, അത് കാരണം ഓൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എത്രത്തോളം ഓൾക്ക് അലങ്കോലാക്കാൻ പറ്റുമോ അതൊക്കെ ഓളെ കൊണ്ട് മാക്സിമം ചെയ്യും. പിന്നെ ഈ പുതപ്പ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാട്ടാ, ഇതിൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോഴേക്ക് കൊണ്ടുവന്നു ഈ ചുവന്ന പുതപ്പ്. ഈ നീല പുതപ്പ് ഏട്ടൻ്റെയാണ്, അത് ഇവിടെ ഏട്ടൻ ഓൾറെഡി യൂസ് ചെയ്യുന്ന പുതപ്പാണ്. ഇത് ഞാൻ എൻ്റെ അച്ഛൻ വരുന്ന സമയത്ത് അച്ഛനോട് കൊണ്ടുവരാൻ പറഞ്ഞു, ഒരു കനം കുറഞ്ഞ പുതപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അച്ഛൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന പെട്ടീനുള്ളിൽ ഇങ്ങനെ ആക്കിയിട്ട് കൊണ്ടുവന്നതായിരുന്നു. അതുകൊണ്ട് അതൊരു ഉപകാരമായി. കാരണം എന്ത് ഈ തണുപ്പത്തൊക്കെ ഈ പുതപ്പല്ല, ഇതിലും വലിയ കട്ടിയുള്ള പുതപ്പുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇതാ ബെഡൊക്കെ വിരിച്ച്, ഈ ബെഡിൻ്റെ അടിയിലൊരു ബെഡ്ഷീറ്റ് കണ്ട, അതെന്താ അറിയോ, അത് കല്യാണി വെള്ളം ഒഴിച്ചിട്ട് ബെഡാകെ പുതർത്തിയപ്പോൾ ആ ബെഡ്ഷീറ്റ് അടിയിൽ വെള്ളത്തിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ബെഡ്ഷീറ്റ് വിരിച്ചതാണ്. ഇനി ഇതൊക്കെ തിരുമ്പിടണം.
ഡിസംബറിൽ ഞങ്ങൾ നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, പോകണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മനസ്സിൽ നിൽക്കുകയാണ്. ഡിസംബറിൽ എന്തിനാണ് പോകണമെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമാണ്. താനൂർ ശോഭപ്പറമ്പ് അമ്പലത്തിലെ ഉത്സവം, ഭയങ്കര ഗംഭീര ഉത്സവമാട്ടോ. അപ്പോൾ അതിന് പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡിസംബർ ലാസ്റ്റിൽ പോകുന്നുണ്ടാവും നാട്ടിലേക്ക്. ഇപ്പോഴും രണ്ട് മനസ്സിൽ നിൽക്കുകയാണ്, പോകണോ പോണ്ടേ പോകണോ പോണ്ടേ എന്നുള്ളതിലിങ്ങനെ നിൽക്കുകയാണ്. പോയാൽ എല്ലാവരെയും ഒന്ന് കാണാമായിരുന്നു. അപ്പോൾ കല്ലുവിനെ കാണാനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ട്. അമ്മയ്ക്കും വീട്ടിൽ അമ്മയ്ക്കും അച്ഛനും ഏട്ടൻ്റെ വീട്ടിലായാലും അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നാ ഇനി കുട്ടീനെ കാണാൻ പറ്റിയ കുട്ടീനെ കാണാൻ പറയുമ്പോൾ 3 മാസമായിട്ടുള്ളൂ വന്നിട്ട്. പക്ഷേ കുട്ടിയുള്ള കാരണം അവർക്കൊക്കെ ഭയങ്കര മിസ്സിങ് ആ കുട്ടീനെ. ഇവളിങ്ങനെ എല്ലായിടത്തും ഓടിച്ചാടി കളിക്കുന്ന ആളല്ലേ. ഇപ്പം എൻ്റെ വീട്ടിലായാലും അവൾക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വീടുകളുണ്ട്. ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വീടുകളുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കണ്ണിലുണ്ണിയിരുന്ന് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഓൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും. ഓളിങ്ങനെ എല്ലാവരുടെ ഇടയിലും അങ്ങനെ വർത്തമാനം പറഞ്ഞ് നടക്കുന്ന ആളാണ്. ആ ആളെയാണ് ഇപ്പോൾ ഈ റൂമിൽ കിടന്നിട്ട് ഒറ്റയ്ക്ക് ഇട്ടിരിക്കുന്നത്. പക്ഷേ ആൾക്കങ്ങനെ നാട്ടിൽ പോകണമെന്നൊന്നുമില്ല കേട്ടോ. ആളോട് ഞങ്ങൾ ചോദിക്കും, ജാർഖണ്ഡാണോ ഇഷ്ടം അതോ നമ്മുടെ എന്താ പറയുക കളത്തിങ്ങലാണോ കാട്ടിലങ്ങാടിയാണോ? കാട്ടിലങ്ങാടി എന്നാണ് എൻ്റെ വീടുള്ളത്, കാട്ടിലങ്ങാടി പറഞ്ഞ സ്ഥലത്ത്. കളത്തിങ്ങൽ എന്ന് പറഞ്ഞ ഏട്ടൻ്റെ വീട്ടു പേരാണ്. അപ്പോൾ കളത്തിങ്ങലാണോ ഇഷ്ടം കാട്ടിലങ്ങാടിയാണോ ഇഷ്ടം എന്നങ്ങനെ ചോദിക്കും. അപ്പോൾ ഓള് പറയും ഓക്ക് ജാർഖണ്ഡാണ് ഇഷ്ടം, ഓക്ക് ജാർഖണ്ഡിൽ നിന്നാൽ മതിയെന്ന്. ഓക്ക് നാട്ടിലേക്ക് പോകണമെന്നേ ഇല്ല. ഇന്ന് എന്താണാവോ എൻ്റെ പണിയൊക്കെ ഞാൻ വേഗം വേഗം തീർക്കുന്നുണ്ട്. സാധാരണ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. സാധാരണ ഞാൻ ഇങ്ങനെ മടി പിടിച്ചിരിക്കും. എനിക്ക് എപ്പോഴാണോ ഒരു മൂഡ് തോന്നുന്നത് അപ്പം ഞാൻ ആ പണിയെടുക്കും. കുളിക്കലൊക്കെ 2 മണി 3 മണിക്കൊക്കെയാണ്. വെറുതെ മടി പിടിച്ച് ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കും. ഇന്നിപ്പോൾ എന്തേ പറ്റിയെന്നറിയില്ല, വേഗം കുളി കഴിഞ്ഞു, പണി കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. പിന്നെ വെപ്പും കുടിയൊന്നും ഇല്ലായിരുന്നു. കാരണം ഇന്നലത്തെ ചെമ്മീൻ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് വേഗം ചൂടാക്കിയിട്ട് അത് തിന്നാൻ വിചാരിച്ചു. പിന്നെ ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങോട്ട് സെറ്റാക്കാൻ വിചാരിച്ചു. വേഗം ചോറ് തിന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത ലക്ഷ്യം വേഗം കട്ടുമ്പോൾ കയറി കിടക്കാന്നുള്ള. കാരണം 3 മണിയാകുമ്പോഴേക്കും കട്ടിൽ കയറണം, ഇല്ലെങ്കിൽ ഭയങ്കര തണുപ്പാട്ടോ. 3 മണിക്ക് എവിടെ നിന്നാണ് ഈ തണുപ്പ് വരുന്നത്? തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. പിന്നെ രാത്രിയൊക്കെ അങ്ങോട്ട് അങ്ങനെ തന്നെ. പിന്നെ കല്ലൂനെ പിടിച്ച് എങ്ങനെയെങ്കിലും ഞാൻ പിടിച്ച് ഉറക്കൂട്ടാ. കാരണം ഇല്ലെങ്കിൽ അവളിങ്ങനെ നടക്കും. അവൾക്ക് തണുക്കുന്നുണ്ടോ ഇല്ലയെന്ന് അവൾ പറയൂല. അപ്പോൾ എനിക്കൊരു ടെൻഷനാണ്. കാരണം ഇത്ര വലിയ എനിക്കിങ്ങനെ തണുക്കുന്നുണ്ട്, അപ്പോൾ അവൾക്ക് പിന്നെ തണുക്കൂലേന്നൊരു ചിന്ത വരും എനിക്ക്. ഞാൻ വേഗം എന്നിട്ട് ഷോക്സൊക്കെ ഇട്ട് കൊടുക്കൂട്ടാ. അങ്ങനെ വേഗം ചോറൊക്കെ കൊടുത്ത ആൾക്ക്. പിന്നെ അതാ പതിവ് പോലെ ഷോക്സൊക്കെ ഇട്ട്, കാരണം ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ കിടക്കുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വിറയൽ വരും നമുക്ക്. അപ്പോൾ വേഗം ഷോക്സൊക്കെ വലിച്ച് കയറ്റി കല്ലൂന് വേഗം ഷോക്സൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അങ്ങോട്ട് കിടക്കൂട്ടാ. പിന്നെ ആ കിടത്തം കിടന്നിട്ട് രാത്രി 8 മണിക്ക് എണീക്കുള്ളൂ. 8 മണി 8:30-ക്ക് എണീക്കുക, പിന്നെ ചോറും കറിയും വയ്ക്കുക. അപ്പോഴേക്ക് പിന്നെ 10 മണിയാകുമ്പോഴേക്ക് ഏട്ടൻ വരും. പിന്നെ കിടന്നെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ഉറങ്ങി പോകുന്നില്ല കേട്ടോ. നാട്ടിലാവുമ്പോൾ ഞാൻ ഡെയിലി ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവളെയും പിടിച്ച് കിടത്തി ഉറക്കും, ഞാനും ഉറങ്ങും കൂട്ടത്തിൽ. പക്ഷേ ഇവിടെ വന്ന രക്ഷയ്ക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാനേ പറ്റിയിട്ടില്ല. എന്താ എനിക്കറിയില്ല, വെറുതെ ഫോണും നോക്കി അങ്ങനെ കളിച്ചിരിക്കും. പക്ഷേ ഇവളെ ഞാൻ എങ്ങനെയെങ്കിലും ഉറക്കൂട്ടാ, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവള് ഈ തണുപ്പത്ത് ഷോക്സ് ഒന്നും ഇടാതെ ഇങ്ങനെ താഴത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കും. ഞങ്ങളുടെ രണ്ടാളുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. വലിയ ചേഞ്ച് ഒന്നും ഉണ്ടാവാറില്ല. എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഷോക്സൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട് കട്ടിൽ കയറി കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം കേട്ടോ.